Hi friends, welcome back to my channel Raeha'sworld by Raeha mahwushലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് സർപ്രൈസ് ഒന്നും ആക്കുന്നില്ല, ഇപ്പം തന്നെ ഞാനത് അനൗൺസ് ചെയ്യാണ്. കാരണം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ valad പോവുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ടൈമാണ് വലതൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ അങ്ങനെ പോയിട്ടില്ലല്ലോ, വലതൊക്കെ ഇതുവരെ പോയിട്ടില്ലല്ലോ. ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പോവാട്ടോ. അങ്ങനെ നമ്മളിതേ നമ്മളെ ടാക്സിക്ക് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ടാക്സി കിട്ടുന്നവരെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഉള്ള ഓരോ സ്ഥലത്തു നിന്നൊക്കെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അവിടെ കണ്ടോ, അവിടെയുള്ള മരത്തുമ്മലൊക്കെ ഭയങ്കര നല്ല കിളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടത്തോടെ പാടുന്നുണ്ട്, ഭയങ്കര രസമുണ്ടായിരുന്നില്ലേ, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ടാക്സി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ടോ ഭയങ്കര അടിപൊളി സൺസെറ്റ് ഇല്ലേ, ഇത് എനിക്ക് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി സൺസെറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പാട്ടൊക്കെ പാടി പോവാട്ടോ. ഞാനിങ്ങനെ അമ്മച്ചിനോട് ഓരോ ഭാഗങ്ങൾ കാണുമ്പോൾ എടുക്കും എടുക്കും അതെടുക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുമ്പോൾ എൻ്റെ ബാഗിൽ ഞാൻ കണ്ണാട ഇട്ടിട്ടുണ്ടായിരുന്നു, ഇടാൻ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ആ കണ്ണടയൊക്കെ എടുത്തിട്ടു. അപ്പം ഞാൻ പിന്നെ കണ്ണാടി ഇട്ടാൽ പിന്നെ നമുക്ക് കുറച്ച് ഷോക്കെ വേണ്ടേ. അങ്ങനെ ഞാൻ കുറച്ച് ഷോക്ക് ഇട്ട് അങ്ങനെ ഇത് ഞാനിങ്ങനെ കാറിലിങ്ങനെ ഇരുന്നിട്ട് ഉമ്മച്ചിനോട് ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ യോ ഒക്കെ കാണിച്ച് ഇങ്ങനെ പോവാട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ പിന്നെ ഉണ്ടായത് എന്താണെന്ന് എനിക്ക് അറിയില്ല. കാരണം അങ്ങനെ കിളി പോയി എൻ്റേത്. കാരണം അത്രയും ഭംഗിയുള്ള ഓരോ സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഉഫ്, ഞാൻ പറയണം, ഇതിനൊക്കെ എന്ത് ഞാൻ പറയണോ, കാരണം അത്രയും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ വോയിസ് ഓവർ ഞാൻ അവിടുത്തെ വോയിസ് ഞാൻ എന്താ കൊടുക്കാത്തതെന്ന് വെച്ചാൽ അവിടെ ഞാനൊരു പാട്ട് പാടിയിട്ടു കാറിന്.
പാട്ട് ഞാൻ പാടിയപ്പോൾ അതിലുള്ള ഡ്രൈവറ് അപ്പോൾ ഞാൻ പാടിയത് കേട്ടപ്പോൾ ആ പാട്ട് ആ അതിലിട്ടു തന്നു കേട്ടോ, കാറിലിട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ആ പാട്ട് അവിടെ ഉണ്ട്. ആ പാട്ട് നമുക്ക് വീഡിയോയിൽ കൊടുത്താൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാട്ടോ ഞാൻ അവിടുത്തെ വോയിസ് ഇപ്പോൾ കൊടുക്കാത്തത്. അങ്ങനെ ഞാൻ നിൽക്കാം. അങ്ങനെ നമ്മൾ വലതിലെത്താനായി. വലതിലെത്തി ഗൈസ്. കണ്ടോ, ഓരോ കടകൾ എടുത്തെടുത്തായിട്ടുണ്ടല്ലോ. ഇതാട്ടോ വലതെന്ന് പറയുന്നത്. കടകൾ എടുത്തെടുത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലതിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ, ഞാൻ ആദ്യമായിട്ടാണല്ലോ valad പോകുന്നത് ഇവിടുന്ന്. അങ്ങനെ ദേ കുറച്ചുകൂടെ അവിടെ എത്തിയാലും നമ്മളെ വണ്ടി നിർത്തും. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ഒരു ഇതിൽ നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ടായ ഇതൊക്കെ വലതാട്ടോ, എടുത്തെടുത്ത് കടകൾ. അതാണ് എന്നെ പ്രത്യേകിച്ച് ഇത് ഇവിടുത്തെ ഹൈലൈറ്റ്, അതാണ് എടുത്തെടുത്ത് കടകൾ. അങ്ങനെ ഫസ്റ്റ് നമ്മളൊരു വാച്ച് കടയിൽ കയറിയിട്ട് ഒരു കടയിൽ കയറി. അപ്പം ദേ ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ കളക്ഷൻസൊക്കെ നോക്കാൻ കയറിയതാട്ടോ. ഇവിടുത്തെ കളക്ഷൻസൊക്കെ നോക്കി എന്ത് രസമുണ്ടല്ലേ, ഭയങ്കര അടിപൊളി കളക്ഷൻസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ വാച്ച്. എന്നാൽ കുറഞ്ഞ പ്രൈസിനും. അങ്ങനെ ദേ ഞാനിതേ വാച്ചൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. വലിയവരതും ചെറിയവരതൊക്കെ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ കളക്ഷൻസൊക്കെ നോക്കിയതിന് ശേഷം ദേ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ വേറൊരു കടയിലോട്ടൊക്കെ ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കര സ്റ്റൈലിലൊക്കെ അങ്ങ് പോകുന്നുണ്ട്. കുറച്ച് ഷോക്ക് ഇടുന്നുണ്ട്. ആ എന്നാലും കുഴപ്പമില്ല, ഷോക്ക് ഇട്ടാലും എന്ത് പ്രശ്നം. ആ അങ്ങനെ പിന്നെ അവിടുന്ന് ഞാൻ അവിടുത്തെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇറങ്ങി വന്നതാട്ടോ. അങ്ങനെ അവിടുത്തെ കടയിലൊക്കെ കയറി ഞാൻ പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി. അങ്ങനെ ഞാൻ മനുഷ്യനോട് കണ്ണാട എവിടെ, ആ ആ ഇതാക്കണം, ഇത് പാൻറ്റിൻ്റെ കീശയിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഒരു പള്ളിയാണ്, ആ ഇത് പള്ളിയാട്ടോ. ഇവിടുത്തെ വലതത്തെ ഒരു പള്ളിയാണ്. പിന്നെ വലതത്തെ ബസ്സുകളുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ വേറൊരു കടയ്ക്ക് കയറി ഓരോ വാച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോ വാച്ച് നോക്കി. അങ്ങനെ പിന്നെ അവിടെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പം ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ നോക്കിട്ടോ. അങ്ങനെ ഇതേ ഞാൻ വാച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ലിപ്സ്റ്റിക്ക്. ഈ ലിപ്സ്റ്റിക്ക് ഞാൻ എടുത്തൊക്കെ നോക്കുന്നുണ്ട്. മേടിക്കുന്നില്ലേ, മേടിച്ചാലും ഇല്ലേലും നമുക്കതൊക്കെ എടുത്ത് നോക്കാൻ വലിയ രസമല്ലേ, രസമല്ലേ. ഈ മിക്കി മൗസിൻ്റെ കളർ ചേഞ്ച് ആട്ടോ ഇത്. ആ പിങ്ക് കളർ ചേഞ്ച് ആണ്. പിന്നെ കണ്ടോ, വലിയ ഇങ്ങനത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഗിഫ്റ്റൊക്കെ തരുമ്പോഴേ. കണ്ടോ, ഞാൻ ഇപ്പം കാണിച്ചു തന്നില്ല. ഭയങ്കര നല്ല മിക്കി മൗസൊക്കെ പോലെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ആ മിക്കി മൗസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നേരത്തെ കയറിയ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ കടയിലോട്ട് വന്നത്. അങ്ങനെ ഞാൻ ഓരോ സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, കണ്ണാടമൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. വെറുതെ ഒരു രസം, അങ്ങനെയൊക്കെ എടുത്ത് നോക്കിയാലൊരു രസമല്ലേ. അങ്ങനെ ദേ പിന്നെ ഞാൻ അവിടുന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിറങ്ങി. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ പറയുമ്പോൾ എൻ്റെ മൂക്ക് അടഞ്ഞിരിക്കുകയാണ്, അതാണ് ഇങ്ങനെ ശബ്ദം വരുന്നത് കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇവിടെ പണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ വെള്ളച്ചാട്ടമൊന്നുമില്ല, എന്നാലും ഇപ്പോഴും കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഭയങ്കര രസമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ, ഞാൻ ഭയങ്കര അല്ലെങ്കിൽ ഭയങ്കര സ്റ്റൈലല്ലേ ഞാൻ. അങ്ങനെ ഞാൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു സ്ലോ മോഷൻ നടത്തിക്കിട്ട് ഫാഷൻ ഷോ ഒക്കെ നടത്തി ഞാൻ ഇങ്ങനെ പോവാട്ടോ. ഇവിടുത്തെ സൺസെറ്റ് എനിക്ക് ഈ വീഡിയോ ഞാനത് എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ മനുഷ്യനോട്. അത് എൻ്റെ ഞാൻ കണ്ണട ഇട്ടുകൊണ്ട് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അത് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സൺസെറ്റ് എന്ന് പറയുന്നത് എൻ്റെ നേരിട്ട് കാണാൻ അത്ര കൂളിംഗ് ഗ്ലാസ് നോക്കുമ്പോഴാട്ടോ ഏറ്റവും രസം തോന്നിയത് എനിക്ക്. അത് യഥാർത്ഥ സൺസെറ്റ് അല്ലായിരുന്നു, എനിക്ക് കൂളിംഗ് ഗ്ലാസ് നോക്കിയപ്പോൾ എനിക്ക് സൺസെറ്റായി തോന്നിയതാട്ടോ. പിന്നെ നേരെ നമ്മൾ വിശന്നപ്പോൾ ഒരു ഫുഡ് കഴിച്ച് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ അതേ നമ്മൾ ഒരു എന്തോ ഒരു അപ്പമാണ് ഈ സാധനം. ആ അപ്പം പിന്നെ നമ്മൾ ഓറഞ്ചിൻ്റെ ആ ഒരു ജ്യൂസും കുടിച്ചു, പെപ്സി പോലത്തെ സാധനമാണ്. അതും കുടിച്ചതിന് ശേഷം ഞാൻ നമ്മളൊരു മാളിൽ കയറി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മാളിൽ കയറിയത്. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ ഞാൻ വെറുതെ അലഞ്ഞു തിരിഞ്ഞ അവസാനം ഞാൻ മാളിലെത്തി. അങ്ങനെ മാളിൽ കയറിയതിന് ശേഷം കുറേ യോ ഒക്കെ കാട്ടി, കുറേ ഷോ ഒക്കെ കാട്ടി. അവിടുന്ന് കുറേ എസ്കലേറ്ററിൽ കുറേ ചാടിക്കളിച്ചു. ചാടിക്കളിക്കാൻ പാടില്ല, കാരണം എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അതിൽ കയറുക അങ്ങനെ ചാടി കളിക്കരുത്. പിന്നെ ഞാൻ പിടിച്ചിട്ട് കളിച്ചു. അങ്ങനെ പിന്നെ ദേ ഞാൻ മുകളിലോട്ട് പോയി. അങ്ങനെ ദേ കണ്ടോ ഇവിടുത്തെ ഓരോ ഷോപ്പ്, ഇതൊരു മാളാണ്, എന്നാലും കണ്ടോ ഇതിൽ എത്ര മാൾ. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി. ഇത് ഗേൾസിൻ്റെ ഷോപ്പാണെന്ന് പറഞ്ഞു, ബോയ്സിൻ്റെയും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേപോലത്തെ ഒരു ചെറുതൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ബോയ്സിൻ്റെ, അപ്പം ഞാൻ ഗേൾസിൻ്റെ സെക്ഷനാണ് വിചാരിച്ച് കയറിയതാണ്, പക്ഷേ ഇത് ബോയ്സിൻ്റെ സെക്ഷനാണ്. കുറച്ചുകൂടെ എങ്ങനെയാണ്ട് പോയല്ല, അവിടെയാണ് ഗേൾസിൻ്റെ. അപ്പോൾ ബോയ്സിൻ്റെ സെക്ഷനൊക്കെ ഞാൻ കുറേ നോക്കുന്നുണ്ട്. എന്തിനല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാമല്ലോ. അങ്ങനെ അവിടെ കുറേ സമയം ഞാൻ വിചാരിച്ചു അവിടെ കുറേ നേരം അലഞ്ഞ് തിരിയണ്ട, ഇനി ഗേൾസിൻ്റെ ആ സെക്ഷനിലോട്ട് പോകാം. അപ്പോൾ ആ ഒരു കടയിൽ തന്നെ കേട്ടോ ഈ ഗേൾസിൻ്റെ സെക്ഷൻ. അങ്ങനെ നമ്മൾ ഗേൾസിൻ്റെ സെക്ഷനിലോട്ട് എത്തി. അപ്പോഴാണ് ഞാൻ ഒരുപാട് ഇതുണ്ടോ ഓരോ സംഭവങ്ങളുണ്ട്, പേര് പോലും അറിയാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ക്രീമുകളും അങ്ങനത്തെ സൺസ്ക്രീമും അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഓരോ സംഭവത്തിലോട്ട് എൻ്റെ കണ്ണിങ്ങനെ തിരിഞ്ഞു. പിന്നെ ഫസ്റ്റ് എൻ്റെ കണ്ണൊക്കെ തിരിഞ്ഞ് കണ്ടു ഒരു കുഞ്ഞി ബാഗ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ബാഗാണ്.
ഞാനിത് എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിലധിക സാധനങ്ങളൊന്നും നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സ്റ്റൈലിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ കണ്ടതെല്ലാം ഒന്ന് എടുത്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ കാണിക്കും. പിന്നെ ഞാൻ എൻ്റെ കണ്ണ് പോയത് ഈ ഒരു സംഭവങ്ങൾക്കാട്ടോ. നല്ല നല്ല ഓരോ ക്ലിപ്പുകളൊക്കെ കണ്ട് ആദ്യമൊക്കെ എൻ്റെ കണ്ണ് പോയി. പിന്നെ അവിടുന്ന് പോരാൻ എനിക്ക് കുറച്ച് സമയമെടുത്തു. ഇത് കണ്ടു മറ്റേ പറക്കണ ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതെടുക്കട്ടെ, ഇത് പറക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോ സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനത്തെ ഓരോ ക്ലിപ്പുകളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ക്രാബുകൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തപ്പി തപ്പി അങ്ങനെ ഓരോ തപ്പുക കേട്ടോ. അങ്ങനെ അതിൻ്റെ സിൽവർ കളർ ഉണ്ടായിരുന്നു, ഗോൾഡൻ കളർ ഉണ്ടായിരുന്നു. പിന്നെ കളർ രക്ഷ ചെയ്താന്നൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഇങ്ങനെ എടുക്കും, ചിലപ്പോൾ ഇങ്ങനെ എടുക്കില്ല, കൺഫേം ആയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെ കണ്ടോ ഓരോന്നൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതെടുക്കട്ടെ, ആ മറ്റേതെടുക്കട്ടെ, മറിച്ച് ഇതെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കണ്ട് ഇവിടെ ഇതേപോലത്തെ ഓരോ സംഭവങ്ങൾ, ഓരോ ക്രാബുകൾ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ ഓരോന്ന് കാണാനും. അപ്പോൾ ഞാനങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ കണ്ടോ ഇവിടെ ഇങ്ങനത്തെ ഓരോ ഫ്രോക്കുകൾ. ഇവിടെ ഭയങ്കര വിലക്കുറവുണ്ട് കേട്ടോ. കാരണം കണ്ടോ ഈ ഡ്രസ്സുകൾക്കൊക്കെ 20 റിയാലൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയും വിലക്കുറവൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ നല്ല ഫ്രോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എടുത്താലും എടുത്തില്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ എന്ത് കണ്ടാലും അതൊക്കെ വെച്ച് നോക്കും കേട്ടോ. അങ്ങനെ ഞാനൊരു ഫ്രോക്ക് വെച്ച് നോക്കി. പിന്നെ ഓരോന്നൊക്കെ ഞാൻ വെച്ച് തുടങ്ങി അവിടെ തന്നെ വെക്കും. കാരണം എനിക്കതൊന്നും അത്ര പിടിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്ത് കണ്ടാലും ഞാനങ്ങ് എടുത്ത് ഇട്ട് നോക്കും. അതെൻ്റെ ഒരു ശീലമാണ്. അങ്ങനെ പിന്നെ ഇട്ട് നോക്കില്ല, ഇങ്ങനെ വെച്ചൊക്കെ നോക്കും. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ ഇട്ട് നോക്കും ചെയ്യും. അങ്ങനെ നല്ല ഭംഗിയുള്ള കളേർഫുൾ ഡ്രസ്സസ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇത് കണ്ടത്. ബാക്കിൽ ഇതുപോലെ വാലൊക്കെ ഉള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. പക്ഷേ ഇത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ എനിക്കിതിൻ്റെ കളറൊന്നും അത്ര പിടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതിനൊക്കെ 20 റിയാലായിട്ടുള്ളത്. ഇതിന് കുറച്ച് 20 റിയാല, ഇതിന് 30 റിയാല ഉണ്ട് കേട്ടോ ബാക്കിൽ ഈ വാലൊക്കെ ഉള്ളതിന്. അങ്ങനെ നമ്മൾ ഓരോ ഡ്രസ്സൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ബീച്ചിലോട്ട് പോയപ്പോഴാണ് കണ്ടത് വലിയവരത് മാത്രമല്ല ചെറിയ കുട്ടികളതും ഉണ്ട് കേട്ടോ ഇവിടെ. വലിയവരുടെ ഡ്രസ്സ് മാത്രമല്ല, ഇങ്ങനത്തെ പ്രായമുള്ള ചെറിയ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ ഓരോ ഡ്രസ്സുകളൊക്കെ നോക്കുന്നുണ്ട്. ഓരോ ഷാളുകളും ഓരോ പലാശ പെയിൻറ്റുകളും. പലാശ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ പിന്നെ ഞാൻ ഓരോന്നൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഓരോ ഡ്രസ്സൊക്കെ കണ്ട് ഭയങ്കര രസമുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ എൻ്റെ കൂളിംഗ് ഗ്ലാസ് എനിക്ക് കയ്യിൽ കണ്ണിലിങ്ങനെ വെച്ചിട്ട് ഒരു ഇത്, അപ്പം ഞാൻ അതിലോട്ടൊക്കെ ഇട്ട് എൻ്റെ ദിശയിലോട്ടിട്ടു. പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്നത് എന്താണെന്നല്ല നിങ്ങൾ വിചാരിക്കുന്നത്, ഞാൻ ഷൂസാണ് ഇട്ടിരുന്നത്. അപ്പം അതിൻ്റെ കയറൊന്നും കൂടെ കെട്ടി കെട്ടി മുറുക്കുവാണ്. അങ്ങനെ ഞാൻ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടികളുടെ രക്ഷയ്ക്ക് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, വെറുതെ ഒരു രസം. ആരത് തോന്നുന്നു ആർക്കും എന്തേലൊക്കെ സംഭവത്തിന് ഞാൻ ഓരോ നോക്കുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടുകളൊക്കെ, ഭയങ്കര ക്യൂട്ട്നെസ്സൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ഷോപ്പിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ക്യൂട്ട് ചെറിയ ചെറിയ സാധനങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയ ഗ്ലാസ്, ചെറിയ പാത്രം, അങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇവിടെ ഇല്ല, അപ്പോൾ ഈ ഷോപ്പിൽ ഇതില്ല. ഡ്രസ്സുകൾ, അങ്ങനത്തെ മുടുമക്കുത്തികൾ, അങ്ങനത്തെ ക്ലിപ്പുകളൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ ഉള്ളതൊക്കെ വെച്ചാൽ നോക്കാതെ വിചാരിച്ചു. പിന്നെ കണ്ടേ അവിടെ ഭയങ്കര ക്യൂട്ടായ ടെഡി ബിയേഴ്സ് കേട്ടോ. ഹൂഫ്. അങ്ങനെ കണ്ടോ. പിന്നെ ഞാൻ ഇവിടേക്ക് ഇങ്ങനെ നടന്നപ്പോൾ കണ്ടത് ഒരു തത്തക്കൂടിട്ട്, അതിനുള്ളിൽ തത്തക്കൂടുണ്ട്, പിന്നെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, പിന്നെ വയലിനുണ്ട്, ടെഡി ബിയേഴ്സ് ഉണ്ട്, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടുത്തെ ഓരോ ഭംഗികൾ കണ്ടോ നിങ്ങൾ, കാണാൻ എന്ത് മൊഞ്ചാണ്, എന്ത് രസമാണ് കാണാൻ. അങ്ങനെ പിന്നെ ദേ ഞാൻ മുകളിലോട്ട് അവിടുന്ന് ഞാൻ മോളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞാൻ മോളിലേക്ക് ഇങ്ങനെ പോയി. അപ്പോൾ കണ്ടോ ഇവിടെ ഭയങ്കര കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ സ്റ്റെപ്പൊക്കെ കയറി പിന്നെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വന്നു. അങ്ങനെ എന്ത് അങ്ങനെയെന്നല്ല നിങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെ തന്നെ. അങ്ങനെ ഞാനിങ്ങനെ ഇറങ്ങി വന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അങ്ങനെ പിന്നെ ഞാൻ മുകളിലത്തെ തട്ടിലോട്ട് പോയി. അങ്ങനെ ഒരു രസമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അൽബേക്കാട്ടോ മേടിച്ചത്, കഴിക്കാൻ അൽബേക്ക് മേടിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഫുഡ് തേടുന്നൊക്കെ പോവാണ്. ഊഫ്, എന്താ രസം. അങ്ങനെ ഞാൻ എൻ്റെ അൽബേക്കൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കി. എനിക്കിങ്ങനെ എന്ത് മേടിച്ചാലും അതിങ്ങനെ തുറന്ന് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ കൂടെ ഒരു ഭംഗി കിട്ടിയിരുന്നു. അതുപോലെ നമ്മൾ അൽബേക്കിൻ്റെ പിക്ചറൊക്കെ ഉള്ളൊരു ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദേ അൽബേക്ക് എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയല്ലേ, ആ കവർ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഞാൻ അൽബേക്ക് എടുത്തു. അങ്ങനെ പിന്നെ അൽബേക്ക് പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. രണ്ട് മയോണൈസ് ഉണ്ട്, ഒരു ടിഷ്യൂ ഉണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അൽബേക്ക് അവിടെ പോയി ട്രൈ ചെയ്യണം. ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അൽബേക്കിലെ ടിഷ്യൂ ഭയങ്കര സ്മെല്ലാണ്, നല്ലൊരു ടിഷ്യൂ ആണെന്ന്. അപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ടിഷ്യൂ. എല്ലാ പ്രാവശ്യവും അൽബേക്ക് മേടിക്കുമ്പോഴും എനിക്ക് കിട്ടുന്നതാണ് ഈ ടിഷ്യൂ. അപ്പോൾ ഇന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അൽബേക്ക് കഴിക്കുമ്പോൾ എല്ലാ പ്രാവശ്യവും എനിക്ക് ടിഷ്യൂ കിട്ടും. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നു പോകും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അൽബേക്ക് തുറന്നപ്പോൾ ഭയങ്കര കുറേ ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ മയോണൈസ് ഉണ്ടായിരുന്നു, ടൊമാറ്റോ സോസ്, അതുപോലെ നമ്മൾ ഒരു ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ, അത് അൽബേക്ക് ബ്രോസ്റ്റ്, പിന്നെ ടിഷ്യൂ ഉണ്ടായിരുന്നു, ഒരു ബന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പെപ്സി പോലത്തെ ഇന്ത്യ അങ്ങനെ എന്തോ ഒരു ഓറഞ്ചിൻ്റെ സാധനമാണ്. ഞാൻ അതിൻ്റെ പേരൊന്നും നോക്കിയിട്ടില്ല. ഞാനത് ഇനി വിശപ്പ് അടക്കാൻ വയ്യാതെ ഞാനത് കഴിച്ചു. അങ്ങനെ അൽബേക്ക് കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ സാധനം മെപ്പച്ചി പൊട്ടിയതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് കുടിച്ചു. അപ്പോൾ അതും ഞാൻ പിന്നെ നേരത്തെ കുടിച്ചതാണ്, ട്രൈ ചെയ്ത സാധനമാണല്ലോ. ഭയങ്കര ടേസ്റ്റ്. പിന്നെ എൻ്റെ വിശപ്പറിക്കാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതൊക്കെ. അപ്പോൾ ഈ ഞാനിങ്ങനെ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ അൽബേക്കിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ ബന്നൊക്കെ, പിന്നെ സെപ്പറേറ്റും കിട്ടും. അങ്ങനെ ഞാൻ അൽബേക്കൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല, ഞാൻ പെട്ടെന്ന് അത് പിടിച്ച് ഇങ്ങനെ കഴിച്ചു, അങ്ങനെ അങ്ങനെ കഴിച്ചു, ഇങ്ങനെ കഴിച്ചു, അങ്ങനെ ഇങ്ങനെ കഴിച്ചു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിക്കുകയാണല്ലോ. ടണ്ടടേ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം ഇനി നമുക്ക് കാണാം. നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തോ ഇവക്ക് എന്താ ചിക്കനോട് വല്ല ദേഷ്യമുണ്ടോ, അങ്ങനെയായിരുന്നു ഞാൻ കടിച്ചിരുന്നത്. എൻ്റെ വിശക്കടക്കാൻ കഴിയാതെ ഞാനിങ്ങ് പിടിച്ചങ്ങ് കടിച്ചു നമ്മളെ ചിക്കനെ. അങ്ങനെ പിന്നെ ഞാൻ കൈ കഴുകാൻ പോയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ കൈ കഴുകുന്ന സ്ഥലത്ത് പോയി. അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവും, അതൊന്നും ഞാൻ ഡീറ്റെയിൽ ഒന്നും കാണിക്കുന്നില്ല. അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സ്പേസും ഉണ്ടാവും കേട്ടോ. പിന്നെ അവിടെ ഹാൻഡ് വാഷ് ഉണ്ട്, അത് പ്രസ് ചെയ്താൽ ഇങ്ങനെ ഹാൻഡ് വാഷ് നമുക്ക് കിട്ടും, കണ്ടോ. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മൾ പ്രസ് ചെയ്ത് നമ്മളെ കൈ അതിൻ്റെ താഴത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ തണ്ടവിരൽ വെച്ച് അതങ്ങ് സ്ട്രെച്ച് എന്തോ അതങ്ങ് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അത് താഴത്തേക്ക് അതുപോലെ അങ്ങ് വീഴും. അങ്ങനെ പിന്നെ കൈ കഴുകിയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു. അങ്ങനെ കൈയൊക്കെ കഴുകി ഞാൻ നല്ലവണ്ണം അങ്ങ് ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ എസ്കുലേറ്റർ പിന്നെ എൻ്റെ ഒരു വികാരമാണെന്ന് നിങ്ങൾക്കറിയില്ലേ. അങ്ങനെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അപ്പുറത്ത്, പക്ഷേ എനിക്ക് എസ്കുലേറ്റർ മടി. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പിന്നെ നമ്മൾ ഫുഡും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞാൻ വലിയ എസ്കുലേറ്ററിലൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെയല്ലല്ലോ, ഭയങ്കര സ്റ്റീലായിട്ട് ഭയങ്കര ഷോ ഒക്കെ ഇട്ടായിരുന്നു. അങ്ങനെ ഗുളിയും ഗ്ലാസ്സൊക്കെ ഞാൻ പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിയിൽ കാണാൻ ഭയങ്കര ക്യൂട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കണ്ടോ, ഒരുപാട് വണ്ടികളൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. ഒരുപാട് വണ്ടികൾ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടായി. പിന്നെ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ഒരു ബ്ലോക്ക് കഴിഞ്ഞു. അങ്ങനെ അതേ നമ്മൾ ഭയങ്കര ക്യൂട്ടായിരുന്നു. പിന്നെ ഓരോ മാളുകൾ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു ആ സൈഡുകളിലൊക്കെ. അതുപോലെ ഒരുപാട് വണ്ടികൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ പിന്നെ ലൈറ്റ് കണ്ടു. ഊഫ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഒരു ലൈറ്റ് ഇവിടെ ഇങ്ങനെ ഇത് ഇവിടെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര ക്യൂട്ട്, ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഓരോ അടുത്തടുത്ത് ഓരോ മാളുകളും ഓരോ കടകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡും എൻ്റെ ഇന്നത്തെ വലുത് shopping ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തന്നെ, ഞാൻ ആര്, ഞാൻ തന്നെ, അതെ ഞാൻ തന്നെ. അങ്ങനെ അപ്പം ഇന്നത്തെ shopping ഉം ഇനി പിന്നെ ഞാൻ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് valad കണ്ടില്ലേ നിങ്ങൾ എൻ്റെ കൂടെ. അങ്ങനെ ഞാൻ വലതിലൊക്കെ പോയി. പിന്നെ എന്തോ സിനോമി എന്നൊക്കെ പറഞ്ഞ മകളുണ്ടായിരുന്നു, അതൊക്കെ കണ്ട് ഞാനിങ്ങനെ പോവാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാനായി. അപ്പം ഇന്ന് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ലേ. ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ valad പോയി, അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. valad പോയതിനു ശേഷം ഇന്ന് valad പോയതാണ് മെയിൻ എന്ന് പറയുന്നത് നമ്മളെ വീഡിയോയിലെ. അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചെയ്യുന്നില്ല എന്ന്. പിന്നെ നിങ്ങൾ കമൻറ്റ് വിടണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വിടണം കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഞാൻ ഒരു ഷോപ്പ് വലതുക്ക് പോയൊരു വീഡിയോ ആയിരുന്നു. shopping ചെയ്യാൻ പോയി ഒരു അപാരത. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പൊക്കെ ചെയ്ത് ഇറങ്ങി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ എൻ്റെ. അപ്പോൾ ഇനിയും ഞാൻ അടിപൊളി അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് വരണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ അതൊന്നും ആ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കാതെ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഞാൻ പറയുകയാണ് ഒന്നും കൂടെ, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. അപ്പം ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അസ്സലാമു അലൈക്കും, bye.
Thanks for watching. Don't forget to subscribe.